അപ്പോൾ ഇച്ചിരി തിരക്ക് കാരണം ഇത് വീഡിയോ ചെയ്യാൻ പറ്റിയത്. ഒരു വീഡിയോ രാവിലെ ചെയ്തേ ഉള്ളൂ. അതിനുശേഷം തുടർച്ചയായിട്ട് വീഡിയോ ചെയ്ത് നമ്മൾ നിങ്ങളെ എന്താ പറയുന്നത് വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. എല്ലാവരോടും EMPURAAN വിശേഷങ്ങൾ നമുക്ക് തുടങ്ങാം. ഒരു വശത്തും തുടങ്ങാം. നമ്മൾ തുടർച്ചയായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോ ഒരു ദിവസം ചെയ്യേണ്ട, പക്ഷേ ഇന്ന് ഒറ്റ വീഡിയോ ചെയ്തുള്ളൂ. അതുകൊണ്ട് വീഡിയോ രണ്ടാമത്തെ വീഡിയോ ആണ്. രണ്ടാമത്തെ വീഡിയോ ഒത്തിരി വിശേഷങ്ങളുണ്ട്. വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി വിശേഷങ്ങൾ EMPURAANുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ എന്ന് പറയുന്നത് നാൽപ്പത്തി നാൽപ്പത്താറ് കോടി പത്ത് ലക്ഷം രൂപ ആദ്യ ദിനം തന്നെ EMPURAAN പ്രീസെയിൽ ഇനത്തിൽ ലോകമെമ്പാടും നിന്ന് കളക്ട് ചെയ്തു എന്ന് തന്നെയാണ് വാർത്ത വരുന്നത്. അതിലെ പതിനേഴ് കോടിയോളം ഇന്ത്യയിൽ നിന്ന്, ബാക്കി ഇരുപത്തൊമ്പത് കോടി ഓവർസീസിൽ നിന്നുമൊക്കെ ആയിട്ടാണ് വാർത്ത വരുന്നത്. അപ്പം അങ്ങനെ സന്തോഷകരമായ കാര്യമാണ്. എനിക്ക് തോന്നുന്നു ചിത്രം തിയേറ്ററിൽ എടുക്കുന്ന പതിനേഴ് ഇരുപത്തിയേഴാം തീയതിക്ക് മുമ്പ് അമ്പത് കോടി കടക്കും. പ്രീസെയിൽ ഇനത്തിൽ തന്നെ അമ്പത് കോടി കടന്നു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടൊരു അറുപത് എഴുപത് കോടി രൂപയിൽ തന്നെയുള്ള സാധ്യത കാണുന്നുണ്ട്. അത് നമുക്ക് വളരെ സന്തോഷം നൽകുന്നുണ്ട്. ഞാൻ നേരത്തെ തന്നെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇതൊരു അമ്പ അറുപത് കോടിയാണ് എൻ്റെ ഒരു എസ്റ്റിമേറ്റ്. അതിന് മുകളിൽ പോയാലേ ഉള്ളൂ, അതിന് താഴെ വരാൻ സാധ്യതയില്ല. അപ്പം അൻപത് കോടിയിലേക്ക് എത്തും എന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അങ്ങനെ ഒരു മലയാള സിനിമ ആദ്യ ദിനം തന്നെ അമ്പത് കോടിയിലേക്ക് എത്തുന്ന ഒരു മലയാള സിനിമയായി. നമ്മളെ സംബന്ധിച്ച് രജനീകാന്ത്, അതുപോലെ വിജയ്, എന്താ അല്ലു അർജുൻ, പ്രഭാസ്, അങ്ങനെയൊക്കെയുള്ള ഷാരൂഖ് ഖാൻ, ഇങ്ങനെയൊക്കെയുള്ള ആൾ വലിയ ആൾക്കാരൊക്കെ ഇങ്ങനെ ആദ്യത്തെ അമ്പത് ആദ്യ ദിനം തന്നെ അമ്പത് കോടിയൊക്കെ നേടിയെന്ന് പറയുമ്പോൾ നമ്മൾ അസൂയയോട് മാത്രമേ നോക്കിയിരുന്നുള്ളൂ. അന്നൊന്നും നമുക്ക് പ്രതീക്ഷയില്ലായിരുന്നു മലയാളത്തിൽ നിന്ന് ഇങ്ങനെയൊരു ചിത്രം വരുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു. പിന്നെ ഏതെങ്കിലും പ്രതീക്ഷയുണ്ടെങ്കിൽ ലാലേട്ടനിലൂടെ മാത്രമേ അത് നടക്കത്തുള്ളൂ എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. ഏതായാലും ആ പ്രതീക്ഷ ലാലേട്ടൻ കാത്തിരിക്കുന്നു. അങ്ങനെ ആദ്യത്തെ ആദ്യ ദിന കളക്ഷൻ അമ്പത് കോടി എത്തുന്ന ഒരു മലയാള സിനിമയായി EMPURAAN റിലീഫിന് മുമ്പ് മാറും എന്ന് തന്നെയാണ് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നത്. നാൽപ്പത്താറ് കോടി പത്ത് ലക്ഷം രൂപയായിട്ടുണ്ട് പ്രീസെയിൽ ഇനത്തിൽ തന്നെ. അതുപോലെ തന്നെ നമ്മൾ ആകാംക്ഷയോട് ഉറ്റുനോക്കുന്ന വേറൊരു സംഗതിയാണ് ലിയോയുടെ കളക്ഷൻ റെക്കോർഡ്. പന്ത്രണ്ട് കോടി എന്ന് പറയുന്ന ആദ്യ ദിനത്തിൽ ലിയോ കേരളത്തിൽ നിന്ന് ലിയോ നേടിയ കളക്ഷൻ EMPURAAN മറികടക്കും എന്ന് ഏകദേശം ഉറപ്പായി. ഇപ്പം എവിടെ ചെന്ന് നിൽക്കുന്നു എന്നുള്ള ആ ചോദ്യം പലരുടെയും മനസ്സിലുണ്ടാകും. അത് മനസ്സിലാക്കി തന്നെ ഞാനൊരു കാര്യം പറയാം. ഇപ്പം ചെന്ന് നിൽക്കുന്നത് പതിനൊന്ന് കോടി മുപ്പത് ലക്ഷത്തിലാണ് ഇപ്പോൾ കളക്ഷൻ ചെന്ന് നിൽക്കുന്നത്. ഇപ്പം ഇനി വെറും എഴുപത് ലക്ഷം രൂപയുടെ കാര്യമുള്ളൂ. അത് നാളെ കൊണ്ട് ഏകദേശം പൂർത്തീകരിക്കും. അങ്ങനെ ആ റെക്കോർഡും തകർത്തതിന് ശേഷമായിരിക്കും EMPURAAN തിയേറ്ററിലേക്ക് പോകുന്നത് എന്നുള്ളതും സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ പല റെക്കോർഡുകളും തൻ്റെ പേരിൽ തിരുത്തിക്കുറിച്ച് തന്നെയാണ് EMPURAAN പോകുന്നത്. ഒരിക്കലും തകർക്കില്ല എന്ന് പറഞ്ഞ പല വിഷ റെക്കോർഡുകളും EMPURAAN തൻ്റെ പേരിലേക്ക് മാറ്റിയിരിക്കുന്നു. അങ്ങനെ ലാലേട്ടൻ ഒരിക്കൽ കൂടി നമ്മളെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ് അല്ലേ? നമ്മളെ ഞെട്ടിപ്പിക്കാനല്ല, നമുക്ക് ലാലേട്ടൻ എപ്പോഴും ഒരു അത്ഭുതമായിട്ട് തന്നെ മാറിയൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ ചിലരെ സംബന്ധിച്ച് ലാലേട്ടൻ്റെ കാലം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞവരെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ഞെട്ടലായിരിക്കും. പലർക്കും ബോധം ഇപ്പോഴും വീണിട്ടില്ല. അവർ പല കഥകളുമൊക്കെ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. എങ്കാ എങ്കിലും അതെല്ലാം ഒരു വർഷത്തോട്ട് പോകട്ടെ. അപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്ന് വാർത്ത വരുന്നത് എന്ന് പറയുന്നത് അവിടുത്തെ ഏറ്റവും വലിയൊരു മലയാള സിനിമ നേടിയ ഏറ്റവും വലിയ കളക്ഷനാണ് പ്രീസെയിലൂടെ മാത്രം EMPURAAN നേടിയിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ് വരുന്നത്. അപ്പോൾ ഓസ്ട്രേലിയയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടായിരുന്നു. ഇനിയും ചിത്രം റിലീസായതിനു ശേഷം അവിടെ എന്തൊക്കെ കളക്ഷൻ വർധന നടക്കും എന്നുള്ളത് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതുപോലെ ജർമ്മനി ജർമ്മനിയെ പറ്റിയുള്ള വാർത്തകൾ നമ്മൾ തുടർച്ചയായിട്ടിരുന്നു. ജർമ്മനിയുടെ തിയേറ്ററിൻ്റെ എണ്ണം കൂടിയ കാര്യം ഒക്കെ നമ്മൾ വാർത്തയിട്ടിരുന്നു. ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് തിയേറ്ററോളം അവിടെ ഉണ്ട്. അതിൻ്റെ എണ്ണം കൂട്ടുന്നു എന്ന് വാർത്ത വന്നിരുന്നു. ഇപ്പം അവിടുന്ന് വരുന്ന വാർത്ത അനുസരിച്ച് രണ്ട് കോടി മുപ്പത്തൊന്ന് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ അവിടുത്തെ കളക്ഷൻ ചെന്ന് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. അത് പുഷ്പ ടു എന്നൊക്കെ പറയുന്ന ചിത്രം റണ്ണിങ്ങിലൂടെ അവരുടെ കരിയർ ഈ പുഷ്പ ടുവിൻ്റെ റണ്ണിങ്ങിലൂടെ നേടിയ കളക്ഷനാണ് പ്രീഫെയിലൂടെ മാത്രം EMPURAAN മറികടന്നിരിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ EMPURAAൻ്റെ തരംഗം അവിടെ ആഞ്ഞടിക്കുന്നു എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ പല വാർത്തകളും വരുന്നുണ്ട്. കോളേജിന് അവധി കൊടുത്ത വാർത്തകൾ വരുന്നുണ്ട്. പിന്നെന്താ പറയുന്നത്, പല പല വാർത്തകൾ പല പല സ്ഥലങ്ങളിൽ നിന്ന് EMPURAANെ പറ്റിയുള്ള വാർത്തകൾ ഇങ്ങനെ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്ന വേറൊരു വാർത്ത, ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റി കുട്ടികൾക്ക് ഫണ്ട് അനുവദിച്ചിരിക്കുന്ന EMPURAAN കാണാൻ വേണ്ടി എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് നമുക്ക് പരിശോധിക്കേണ്ട കാര്യമാണ്. പക്ഷേ വാർത്തകൾ ഇങ്ങനെയൊക്കെയുള്ള സജീവമായ വാർത്തകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ പല ചെറുതും വലുതുമായ പല സ്ഥാപനങ്ങളും സ്വന്തമായിട്ട് അവധിയൊക്കെ പ്രഖ്യാപിക്കുന്നത് നമ്മൾ കണ്ടു. കൊച്ചിയിലും ഒക്കെ പല സ്ഥലങ്ങളിലും. പക്ഷെ ബാംഗ്ലൂരിൽ നിന്ന വാർത്ത നമ്മൾ കേട്ടായിരുന്നു, ബാംഗ്ലൂരിൽ കോളേജിന് അവധി പ്രഖ്യാപിച്ചതായിട്ട്.
അത് കൃത്യമായിട്ട് ആ കോളേജിന് ഹോളിഡേ പ്രഖ്യാപിച്ച് തന്നെയാണ്, ഒരു നേഴ്സിംഗ് കോളേജാണ്, ആ കോളേജിന് അവധി പ്രഖ്യാപിച്ച് തന്നെയാണ് അതിൻ്റെ മാനേജ്മെൻറ്റ് കൃത്യമായി വാർത്തകളും വരുന്നുണ്ട്. അപ്പം അന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പലരും അതൊരു എന്താ പറയുന്നത് ഒരു തള്ളാണെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷെ അതിൻ്റെ പേപ്പർ കട്ടിങ്ങൊക്കെ കൃത്യമായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മൾ പറയുന്നതൊക്കെ സത്യസന്ധമാണ് എന്ന് വിചാരിക്കുക, തള്ളല്ല. നമ്മൾ നമ്മളെ അത്ഭുതം എന്നെ അത്ഭുതപ്പെടുത്തുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ EMPURAANെ പറ്റിയുള്ള വാർത്തകളാണ്. നമ്മൾ രാവിലത്തെ തെള്ളു കണ്ടില്ലായിരുന്നോ? ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ബുക്കിംഗ് തുടങ്ങിയപ്പോൾ നമ്മൾ അത്ഭുതത്തോടെ മാത്രമല്ലേ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തുള്ളൂ. മണിക്കൂർ കൊണ്ട് ടിക്കറ്റൊക്കെ തീർന്നു പോകാന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെ അത്ഭുതങ്ങളുടെ ഒരു പെരുമഴ തന്നെയാണ് EMPURAANുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ EMPURAANുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഒരു കാര്യവും അത് സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്. അത് നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പം നാളെ ഒരു ദിവസം കൂടിയേ ഉള്ളൂ EMPURAANുമായിട്ട് ബന്ധപ്പെട്ട ഇങ്ങനെയുള്ള പ്രീ ഫെയിൽ കളക്ഷൻ്റെയൊക്കെ കാര്യം പറയാൻ. അതിനുശേഷം നമ്മൾ ഡയറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുകയാണ് ഇരുപത്തേഴാം തീയതി മുതൽ. അതിനുശേഷം കുറച്ച് നാൾ ചിലപ്പോൾ EMPURAANെ പറ്റി നമ്മൾ ദീർഘമായി സംസാരിക്കേണ്ടിയിരിക്കും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സിനിമ കാണാനുമൊക്കെ ഇനി ഒരു ദിവസം കൂടെ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴുള്ളൊരു വിഷമമേ ഉള്ളൂ അല്ലേ? അപ്പോൾ എല്ലാവരും തയ്യാറായിട്ടിരിക്കുക. അപ്പോൾ EMPURAANെ പറ്റി ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ ആണ് കൂടുതലായിട്ട് വരുന്നത്. പിന്നെ EMPURAANിലെ വില്ലനെ ആരാണെന്നറിയാനുള്ള താല്പര്യം അമീർ ഖാനാണ് എന്ന് ചില കൂട്ടർ പറയും. അമീർ ഖാനാണെങ്കിൽ തിയേറ്റർ കത്തും എന്ന് പറയുന്നുണ്ട്. എങ്ങനെയായാലും അമീർ ഖാനായാലും വേറെ ആര് തന്നെ ആയാലും EMPURAAN ഒരു വലിയൊരു തരംഗമായി തന്നെ മലയാള സിനിമയിൽ ആഞ്ഞടിക്കും എന്ന് തന്നെ തോന്നും. അപ്പോൾ EMPURAAN വിശേഷങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ ഞാൻ എത്തിയേക്കാം. ഇതാ പോയി, ഇതാ വന്നു. Okay, bye.